സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അന്യഭാഷ കേട്ടില്ലേ? കള്ളൻ പറഞ്ഞ അന്യഭാഷ, തകർപ്പൻ അന്യഭാഷയായിരുന്നു കേട്ടോ. കേരളത്തിൽ കഴിഞ്ഞ ദിവസം വീടുകളിൽ കയറി മാല പൊട്ടിക്കുന്ന ഒരു കള്ളനെ പിടിച്ചു. പാസ്റ്ററാണെന്ന് പറഞ്ഞാൽ വീടുകളിൽ കയറുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് പോലീസുകാർ അവൻ വീടുകളിൽ കയറി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും അന്യഭാഷയും ഒക്കെ ഒന്ന് അവനെക്കൊണ്ട് പറയിച്ച് റെക്കോർഡ് ചെയ്തു. ആ വീഡിയോ ഇപ്പോൾ അങ്ങ് വൈറലാവുകയാണ്. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്യുന്നു. കുറേ പേർ, ആസാദിയുടെ കുറേ പ്രേക്ഷകർ എനിക്ക് ആ വീഡിയോ ഷെയർ ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ കള്ളൻ പറഞ്ഞ അന്യഭാഷ ഒന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചിലർ ചോദിക്കുന്നത്, ഈ അന്യഭാഷയെല്ലാം കള്ളത്തരമാണോ? കള്ളൻ അന്യഭാഷ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അന്യഭാഷയെല്ലാം കള്ളത്തരമാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ കള്ളൻ പറഞ്ഞ അന്യഭാഷയെക്കുറിച്ച് രണ്ട് വാക്കുകൾ ഇന്നത്തെ പാഠഭേദത്തിൽ പറയാമെന്ന് ചിന്തിച്ചു. ഞാൻ ഈ വീഡിയോട് കൂടെ ആ കള്ളൻ്റെ വീഡിയോ ക്ലിപ്പൊന്ന് ആഡ് ചെയ്യുക കേട്ടോ. എന്നാൽ കള്ളൻ പറഞ്ഞ അന്യഭാഷ എല്ലാവരെയും കേൾപ്പിക്കണോ എന്ന് ഞാൻ രണ്ട് വട്ടം ആലോചിച്ചു. കാരണം അത് ഒരു കള്ളത്തര അന്യഭാഷയാണല്ലോ. ഈ വീഡിയോ ഞാൻ ഇങ്ങനെ ആഡ് ചെയ്യുന്നത് നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി മാത്രമാണ്, നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ അന്യഭാഷ വ്യാജമായി പറഞ്ഞതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്തെന്നൊന്നും ആരും പരാതി പറയല്ലേ. എനിക്കും ഇഷ്ടമല്ല ഈ വീഡിയോ പുറത്ത് കാണിക്കുവാൻ. പക്ഷേ ദൈവമക്കളുടെ ഇൻഫർമേഷന് വേണ്ടി മാത്രം കള്ളൻ്റെ അന്യഭാഷ, കള്ളൻ്റെ ഭാഷ ഒന്ന് കേൾപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ നമ്മുടെ ഇടയിൽ തിരിച്ചറിയണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങളെ കാണിക്കുന്നത്.
നല്ല രസമുണ്ടോ കേൾക്കാൻ?
ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഇപ്പൊ ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കൊന്ന് കാണിച്ചു.
അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നു.
ഇപ്പൊ ഞാൻ
ആ.
ആ, എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റികാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
അപ്പോൾ ഇതാണ് കള്ളൻ പറഞ്ഞ അന്യഭാഷ. എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ. തകർപ്പൻ ഭാഷയാണ്, തകർപ്പൻ അന്യഭാഷയാണ് കള്ളൻ പറയുന്നത്. ഈ അന്യഭാഷ പറയുന്ന കള്ളന്മാരെ ആദ്യമായിട്ടല്ല ഞാൻ കാണുന്നത്. പണ്ടൊരിക്കൽ ഞാൻ ഒരു പാഠഭേദം ചെയ്തിരുന്നു. അതായത് ലക്നൗവിൽ നിന്ന് ഒരു മനുഷ്യൻ ഒരു പാസ്റ്ററാണെന്നുള്ള പേരിൽ എന്നെ വിളിച്ച് തൻ്റെ ഭാര്യ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, പണം വേണം എന്നൊക്കെ പറഞ്ഞ ഒരു അനുഭവം ഞാൻ പറഞ്ഞിരുന്നു. പാസ്റ്ററുടെ പേരിൽ തട്ടിപ്പാണ്. അപ്പോൾ അന്ന് ആ മനുഷ്യന് വേണ്ടി ഞാൻ ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ അയാൾ തകർപ്പൻ അന്യഭാഷ പറയാൻ തുടങ്ങി. അന്യഭാഷ പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ എൻ്റെ ആത്മാവിൽ ആ അന്യഭാഷയുമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് ഞാൻ പ്രാർത്ഥന നിർത്തി. പ്രാർത്ഥന നിർത്തി ആ അന്യഭാഷ അയാളോട് നിർത്തുവാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തത്. എനിക്ക് അതൊരു സൂചനയായിരുന്നു, ഇയാൾ തട്ടിപ്പുകാരനാണെന്നുള്ളതിൻ്റെ ഒരു സൂചനയായിരുന്നു. അപ്പോൾ കള്ളന്മാർ അന്യഭാഷ പറയുന്നത് ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കേൾക്കുന്നത്. ഒത്തിരി കള്ളന്മാർ അന്യഭാഷ പഠിച്ചു പറയുന്ന ഒത്തിരി കള്ളന്മാർ നമുക്ക് ചുറ്റും ഉണ്ടെന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അന്യഭാഷ അതിൻ്റെ പ്രയോഗത്തെക്കുറിച്ച്, അതിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു പാഠഭേദമോ മറ്റോ ഞാൻ ചെയ്തിരുന്നു. എൻ്റെ ഓർമ്മ പാഠഭേദമാണോ അതോ നമ്മൾ ഈ ഉപദേശ വിഷയങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ള സബ്ജക്റ്റ് പറയുന്ന കൂട്ടത്തിലാണോ എന്നെനിക്ക് ഓർമ്മയില്ല. പക്ഷേ അന്യഭാഷയുടെ ദുരുപയോഗം എന്ന് പറഞ്ഞ് ഞാൻ ഒരു പാഠഭേദം നേരത്തെ തന്നെ ചെയ്തിരുന്നു. ആ പാഠഭേദത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒത്തിരി ആളുകൾ ഈ അന്യഭാഷ മിമിക് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ അന്യഭാഷ ആത്മനിറവ് പ്രാപിച്ചു എന്ന വിശ്വാസത്തോടുകൂടെ എന്തൊക്കെയോ പദങ്ങൾ ആവർത്തിച്ച് ഉരുവിടുന്നവരുണ്ട്. അതുകൊണ്ട് അന്യഭാഷ പറയുന്നു എന്ന് അവകാശപ്പെടുന്നവർ എല്ലാവരും ജെനുവൻലി ആത്മനിറവ് പ്രാപിച്ചവരാണോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല എന്ന് ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അന്യഭാഷയെ പല വിധത്തിൽ ദുരുപയോഗം ചെയ്തതിനെക്കുറിച്ച് അന്ന് ഞാൻ ആ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. അതായത് സ്റ്റേജിൽ പിന്നെ മീറ്റിങ്ങൊക്കെ നടക്കുമ്പോൾ മൈക്ക് കിട്ടിയിട്ട് നാട്ടുകാരെ എല്ലാം കേൾപ്പിച്ച് അന്യഭാഷ പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. പന്തക്കോസ്തുകാരുടെ ഇടയിൽ അങ്ങനെയുള്ള അന്യഭാഷ കുറേ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുമ്പോൾ അതാണ് ഉണർവ് എന്നൊരു തെറ്റിദ്ധാരണ ഉള്ളതായിട്ട് ഞാൻ അന്ന് അത് പറഞ്ഞിരുന്നു. അതുപോലെ മണിക്കൂറുകൾ അന്യഭാഷ മാത്രം പറയുന്ന മീറ്റിങ്ങുകൾ, ആ മീറ്റിങ്ങുകൾ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു അർത്ഥവുമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ അന്യഭാഷയ്ക്കെതിരല്ല, മണിക്കൂറുകൾ അന്യഭാഷ പറയണമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അത് പ്രൈവറ്റ് പ്രെയറിലാണ്, വ്യക്തിപരമായ പ്രാർത്ഥനയിലാണ്, സാമൂഹിക പ്രാർത്ഥനകളിൽ, കോർപ്പറേറ്റ് പ്രെയറുകളിൽ എപ്പോഴും പരസ്പരം മനസ്സിലാകുന്ന കാര്യങ്ങൾ പറയുക, അന്യഭാഷ പറയുന്നവർ വ്യാഖ്യാനിക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ വ്യാഖ്യാനി ഇല്ലെന്ന് ബോധ്യമായാൽ അല്പസമയങ്ങൾ അന്യഭാഷ പറയുന്നത് പറഞ്ഞ ശേഷം താനും ദൈവവുമായി നിശബ്ദമായി അല്ലെങ്കിൽ സൗണ്ട് കുറച്ച് സംസാരിക്കുക. ഇതൊക്കെയാണ് വേദപുസ്തകത്തിൻ്റെ പ്രമാണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അല്ലാതെ ഒരു മീറ്റിംഗ് അഞ്ച് മണിക്കൂർ ഫുൾ അന്യഭാഷ പറഞ്ഞതുകൊണ്ട് ആർക്കും പൊതുപ്രയോജനം ഉണ്ടാകുന്നില്ല ഇത്യാദി കാര്യങ്ങൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം അന്യഭാഷയുടെ ദുരുപയോഗമെന്ന് പറയുന്ന വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അന്യഭാഷയ്ക്കെതിരെയല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ അന്യഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്, മണിക്കൂറുകൾ സംസാരിക്കുന്ന വ്യക്തിയാണ്. അതൊരു പക്ഷേ ചർച്ച് മീറ്റിങ്ങുകളിൽ ആകുകയില്ല. ചർച്ച് മീറ്റിങ്ങുകളിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സെൻറ്റൻസോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ഒക്കെ അന്യഭാഷ പറഞ്ഞെന്നിരിക്കും. അത് ആ അന്യഭാഷ പറയുമ്പോൾ തന്നെ വ്യാഖ്യാനിയില്ലെങ്കിൽ പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യരുത് എന്ന ദൈവിക ആ വചനത്തിൻ്റെ ഗൈഡൻസ് കൊണ്ട്, പൗലോസ് നൽകിയ നിർദ്ദേശം കൊണ്ട് വ്യാഖ്യാനിയില്ല എന്ന് കാണുമ്പോൾ നാമും ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണമാക്കി അത് മാറ്റും.
അത് അന്യഭാഷയെക്കുറിച്ച് അറിവില്ലാത്തവർ, അത് മനസ്സിലാകാത്തവർ, പ്രത്യേകിച്ച് സഭയ്ക്കകത്ത് വന്നിരിക്കുന്ന സദസ്സുകളിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടാകുന്നില്ല എന്ന ബോധ്യത്തോടു കൂടിയാണ് ഞാൻ അന്യഭാഷ പറയുന്നത്. അപ്പോൾ കള്ളന്മാർ അന്യഭാഷ പറയുന്നത് ആത്മനിറവ് കൊണ്ടൊന്നുമല്ല, അവർ ഈ കേട്ടിട്ടുള്ള പദങ്ങളെയൊക്കെ കാണാതെ പഠിച്ചങ്ങ് പറയുന്നു. മിമിക്രിക്കാർ മിമിക്രി സ്റ്റേജുകളിൽ അന്യഭാഷ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് നമ്മുടെ ഈ ചാനലുകളിലൊക്കെ കോമഡി ഷോയിൽ പാസ്റ്റർമാരെ ഇമിറ്റേറ്റ് ചെയ്ത് എത്രയോ പേരാണ് മിമിക്രി സ്റ്റേജിൽ അന്യഭാഷ പറഞ്ഞിട്ടുള്ളത്. അവർ അന്യഭാഷ പറഞ്ഞത് ആരൊക്കെയോ പറഞ്ഞ അന്യഭാഷയുടെ വാക്കുകളെ കേട്ട് കാണാതെ പഠിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ വിദ്വാനും ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, ഉത്തരേന്ത്യയിൽ നിന്ന് വിളിച്ച പാസ്റ്റർ, അയാളും ശുദ്ധമായിട്ട് തട്ടിപ്പാണ്, അന്യഭാഷ കാണാതെ പഠിച്ച് അദ്ദേഹം അത് പറയുകയാണ്. കഴിഞ്ഞ ദിവസം വേറൊരു പാസ്റ്റർ എന്നോട് പറയുവാനിടയായി തീർന്നു. എനിക്കൊന്ന് ലക്നൗവിൽ നിന്ന് എന്നെ വിളിച്ച തട്ടിപ്പുകാരൻ തന്നെയായിരിക്കും ആ പാസ്റ്ററേയും വിളിച്ചു. അദ്ദേഹത്തോട് പണം ആവശ്യപ്പെട്ടു. പിന്നെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ പറയുന്നത് പോലെ തകർപ്പൻ അന്യഭാഷ പറഞ്ഞ് കേൾപ്പിച്ചു. ഇങ്ങനെയുള്ള വ്യാജന്മാർ ഒത്തിരി നമ്മുടെ ചുറ്റുമുണ്ട്. വ്യാജന്മാരുണ്ട് എന്നതിൻ്റെ അർത്ഥം നല്ലത് ഇല്ല എന്നല്ല. നല്ല നോട്ടുള്ളിടത്തെ കള്ളനോട്ട് ഉണ്ടാകത്തുള്ളൂ. പാസ്റ്ററാണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി, അത് ഒന്ന് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ രണ്ട് അന്യഭാഷയൊക്കെ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കും. പിന്നെ ഈ കാലഘട്ടത്തിൽ പാസ്റ്റർമാരാണെന്ന് പറയുമ്പോൾ വീടുകളിൽ എൻട്രി കിട്ടുമെന്നുള്ളത് കൊണ്ടൊക്കെ പല കള്ളന്മാരും പാസ്റ്റർ വേഷത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഈ നാളുകളിൽ വേണ്ട ഒരു വലിയ ഒരു ഒരു ഗുണമെന്ന് പറയുന്നത് വിവേചനപരമാണ്. ഈ വരുന്ന വ്യക്തി പാസ്റ്റർ തന്നെയാണോ എന്ന് വിവേചിക്കണം. തന്നെയല്ല, ഈ വഴിയെ കൂടെ പോകുന്നവരെ പാസ്റ്ററാണെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ല ബോധ്യമുള്ള, അല്ലേ, നമുക്ക് അറിവുള്ള വ്യക്തികൾ, നമുക്ക് ഈ വ്യക്തി ഒരു ജെനുവൻ ദൈവദാസനാണെന്ന് അറിവുള്ള വ്യക്തികൾ, അവരുമായിട്ട് മാത്രമേ അധികം കമ്മ്യൂണിക്കേഷനും അധികം ഇടപെടലുകൾക്കും പോകാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ആവർത്തിച്ച് പറയാം, ജെനുവൻ എന്ന് തോന്നുന്ന വ്യക്തി പോലും ഒരുപക്ഷെ വേഷം ധരിച്ചു വരുന്ന ഒരു ഇടയനാകാം. നമ്മളൊത്തിരി സൂക്ഷിക്കണം, അബദ്ധങ്ങളിലൊന്നും പോയി ചാടരുത്. എപ്പോഴും നമ്മൾ ഏത് ലോക്കൽ ചർച്ചിലാണോ ഉൾപ്പെട്ട് നിൽക്കുന്നത് ആ ചർച്ചും ആ ചർച്ചിലെ പാസ്റ്ററും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും നമുക്കറിയാവുന്ന ദൈവദാസന്മാരും ജെനുവനെന്ന് ഉറപ്പാക്കിയ ദൈവദാസന്മാരുമായി മാത്രം നമ്മുടെ ബന്ധങ്ങൾ സൂക്ഷിക്കുക. മറ്റുള്ളവരെ പരീക്ഷിച്ച് തിരിച്ചറിയുക. അങ്ങനെ ആരെങ്കിലും പുതുതായി നിങ്ങൾ കണ്ടാൽ പരിചയപ്പെടണ്ടെന്നോ മിണ്ടണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ ലിവിങ് റൂമിൽ കയറി സ്ഥാനം കൊടുക്കുന്നതിന് മുമ്പേ, അദ്ദേഹത്തെ കയറി തല വെക്കുന്നതിന് മുമ്പേ, ഇത് വേദപുസ്തകം പറയുന്നു, കള്ളയപ്പോസ്തലന്മാരെ നമ്മൾ തിരിച്ചറിയണം, അവർ ജെനുവിനാണോ എന്ന് പരീക്ഷിച്ചറിയണം. നല്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവർക്ക് കൂട്ടായ്മയുടെ വലങ്കരം കൊടുക്കാവുള്ളൂ. കള്ളന്മാർ ഒത്തിരി ഉണ്ടാകാം. കള്ളന്മാരുള്ളത് കൊണ്ട് നല്ലതിൻ്റെ ഗുണമൊട്ടും കുറയുന്നില്ല. മറിച്ച് നല്ലത് ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് കള്ളന്മാർ ഇറങ്ങി നടക്കുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് അന്യഭാഷ പറഞ്ഞത് കള്ളനായതുകൊണ്ട് ബാക്കി എല്ലാവരും കള്ളത്തരമാണ് അന്യഭാഷ പറയുന്നതെന്നൊന്നും ആരും ചിന്തിച്ചു കൂട്ടണ്ട. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഒറിജിനൽ ഉണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റിനെ തിരിച്ചറിയുക, ഒറിജിനലിനെ മാത്രം സ്വീകരിക്കുക. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.